Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ളൊരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ 4 ദിവസമായിട്ട് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഉപ്പുമുളകും എപ്പിസോഡ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കറിയാം ഓണമായിരുന്നു. ഓണമായിട്ട് എല്ലായ്പ്പോഴും എല്ലാ കൊല്ലവും 3 ദിവസം എപ്പിസോഡ് ഉണ്ടായിരിക്കും, നല്ല ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടാവും. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്നലെയും ചൊവ്വാഴ്ചയും എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല. ഇതുവരെ യൂട്യൂബിലും റിലീസായിട്ടില്ല എപ്പിസോഡുകളൊന്നും. അപ്പോൾ കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നത് ഉപ്പുമുളകും അവസാനിച്ചോ, എന്താണ് കാരണം എപ്പിസോഡ് വരാത്തതിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഉപ്പുമുളകും സീസൺ 3 പെട്ടെന്ന് പറയാതെ അവസാനിച്ചെന്ന രീതിക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അവർക്കായിട്ടുള്ളൊരു സ്മോൾ അപ്ഡേറ്റ് മാത്രമാണിത്. ഉപ്പുമുളകും അവസാനിച്ചിട്ടൊന്നുമില്ല. ഇന്ന് ആസ് യൂഷ്വൽ എപ്പിസോഡ് ഇപ്പോൾ ടെലികാസ്റ്റ് ആയിട്ടുണ്ട്, TV-യിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ പ്രീമിയം എടുത്തവർക്ക് എപ്പിസോഡ് കാണാൻ പറ്റിയിട്ടുണ്ടാവും 7 മണിക്ക്. പക്ഷേ ഒഫീഷ്യൽ യൂട്യൂബ് റിലീസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ ഉണ്ടാവും, ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും റിലീസാവാം. അത് ചില ടെക്നിക്കൽ റീസൺസ് കാരണമായിരിക്കാം യൂട്യൂബ് റിലീസ് ചെറുതായിട്ടൊന്ന് വൈകുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം, അതായത് ചൊവ്വാഴ്ചയോ തിങ്കളാഴ്ചയോ ഒന്നും തന്നെ എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല. അതിന് ഓണം സ്പെഷ്യൽ എപ്പിസോഡുകളും ഓണം സ്പെഷ്യൽ പ്രോഗ്രാംസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാരണം. പക്ഷേ ഇന്ന് ബുധനാഴ്ച എപ്പിസോഡ് റിലീസായിട്ടുണ്ട്. അതിൻ്റെ പ്രോമോ ഒന്നും തന്നെ റിലീസാവാത്തപ്പോഴാണ് എല്ലാവർക്കും ഡൗട്ട് വന്നത് എപ്പിസോഡ് ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ടൊക്കെ. പക്ഷേ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ റിലീസായിട്ടുണ്ട്, എപ്പിസോഡ് റിലീസായിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൽ റിലീസായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. യൂട്യൂബിൽ എപ്പോൾ വേണമെങ്കിലും റിലീസാവാം. അതുകൊണ്ട് ഉപ്പുമുളകും അവസാനിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉറപ്പായിട്ടും ഉപ്പുമുളകും എപ്പിസോഡ് നമ്പർ 72 ഇനിയിപ്പോൾ അങ്ങോട്ട് വരുന്നതായിരിക്കും. യൂട്യൂബിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും വരാം. നാളെ മുതൽ ആസ് യൂഷ്വൽ നോർമലായിട്ട് തന്നെ 7:30 തന്നെ എപ്പിസോഡുകൾ വന്നു തുടങ്ങും. ഇത് ഉപ്പുമുളകിൻ്റെ മാത്രം കാര്യമല്ല, ബാക്കി എല്ലാ പരിപാടികളും ഫ്ലവേഴ്സിൻ്റെ ഉപ്പുമുളകും സുരഭിയും സുഹാസിനിയും എന്ന് പറഞ്ഞാൽ ഹോം എന്ന് പറഞ്ഞ എല്ലാ പരിപാടിക്കും ഇത് തന്നെയാണ് അവസ്ഥ കഴിഞ്ഞ 4 ദിവസമായിട്ട്. ഇന്ന് മുതൽ എല്ലാ എപ്പിസോഡുകളും നോർമലായിട്ട് യൂട്യൂബിലും TV-യിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉപ്പുമുളകും ഇപ്പോൾ 7:30 യൂട്യൂബിൽ റിലീസായിട്ടില്ല. പക്ഷേ എപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ എപ്പിസോഡ് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.